ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ
രാജാവും ജീവന്റെ മരണത്തിന്റെ നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മനുഷ്യ ജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു.
ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്തിരുന്നു. അത് നിന്നിരുന്ന
വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവൻ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നു. അവൻ വിധിക്ക് വിധേയനാവുകയില്ല, മരണത്തിൽ നിന്ന് അവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു, അല്ല, അത് വന്നു കഴിഞ്ഞു.
നിനക്ക് പകർന്നീടും മർത്യനമർത്യത പുലരുന്നു. ക്ഷയമുള്ളോനക്ഷയനാകും. മർത്യനയേവം സകലേശൻ നിതരാം നൂതനമാക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാം മിശിഹാ കർത്താവേ, വാഴ്ത്തി പാടി നമിക്കുന്നേ. വിശ്വാസത്തിന്റെ ദാതാവേ, നൽകണമേ പുനരുത്ഥാനം. പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ.
കൂടെ ഉയർപ്പിക്കും. നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിന്റെ വാക്കുകൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രഥമ പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരും. മിശിഹായിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ജീവിച്ചി ജീവിച്ചിരിക്കുന്നവരായ നാം.
നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്റെ പ്രാർത്ഥനയും നിന്റെ പക്കലെത്തട്ടെ. എന്റെ അപേക്ഷ നീ കേൾക്കണമേ.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ മരിച്ചു കിടക്കുന്ന അമ്മയുടെ മൃതശരീരത്തിനരികിലിരുന്നതാണ് എൻ്റെ ഓർമ്മ. അന്ന് ഞാൻ കരുതി എല്ലാം തീർന്നു, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അങ്ങനെയായിരുന്നില്ല. ഈശോ ശക്തി തരും. ബിജുവേട്ടന്റെ ഇരട്ടി ശക്തി ചേച്ചിക്ക് തന്ന് ഈ കുഞ്ഞുമക്കളെ വളർത്തി വലുതാക്കാൻ സഹായിക്കും. ഈ കുടുംബത്തിന് ആശ്വാസമായി കർത്താവ് കൂടെ ഉണ്ടാകും. നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ ആകസ്മികമായിട്ടൊരു മരണമാണ് ബിജുവേട്ടൻ്റെത്. പക്ഷേ ദൈവത്തിന്റെ കണക്ക് പുസ്തകം അനുസരിച്ച് കൃത്യസമയമാണത്. ഈ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തിരിച്ചു പോകണം.
ദൈവത്തിന്റെ പദ്ധതിയോട് നമുക്ക് പൂർണ്ണമായിട്ട് സഹകരിക്കാം. പരിശുദ്ധ അമ്മ പറഞ്ഞൊരു വാക്ക് മാത്രമേ പറയാനുള്ളൂ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന മനോഭാവത്തോടുകൂടെ ഈ ദൈവിക പദ്ധതിയെ സ്വീകരിക്കാനുള്ള ശക്തി ഇവർക്ക് ലഭിക്കട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പേരിൽ കുടുംബത്തിന് പ്രാർത്ഥനകളും അനുശോചനങ്ങളും അറിയിക്കുകയാണ്. ഈശോയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തീർച്ചപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള ശുശ്രൂഷകളിൽ പങ്കുചേരാം.
കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ.
വ്യാകുല മാനസനായി എന്തിനു നീറുന്നു, തിരമാലകളാൽ തെന്നിമറിഞ്ഞിളകും കടൽ പോലെ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികൾ.
മരണത്തിൻ കാലടി കേൾപ്പൂ ഞാൻ. പ്രിയമുള്ളവരെ, മജുവേട്ടന് വേണ്ടിയിട്ടുള്ള വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നടക്കുക ഈ വരുന്ന ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന്. ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി എത്തിച്ചേർന്ന എല്ലാ വൈദികർക്കും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും നല്ലവരായ നാട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ ഈ കുടുംബത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇവരെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. നാം ദേവാലയത്തിലേക്ക് പോവുകയാണ്. മൃത മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും തന്നെ ദേവാലയത്തിൽ മൃതശരീരത്തെ അനുഗമിച്ചുകൊണ്ട് എത്തിച്ചേരുക. വാഹനങ്ങളിലായിരിക്കുന്ന ദേവാലയത്തിലേക്ക് പോവുക. ഇദ്ദേഹത്തിന് വേണ്ടി നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. വീടിന്റെ മുൻഭാഗത്ത് നിൽക്കുന്നവർ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒന്ന് ശ്രമിക്കുക. നമുക്ക് ഒന്ന് സൗകര്യം വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്രയിതാ ഞാൻ ചോദിക്കുന്നു, നിങ്ങളെനിക്കായി ചെതിരായി പരിപാവനമാ ദൈവിക ഭവനം ആഡംബരവും പ്രൗഢിയും.
ശബ്ദമുയർത്തും മേഘത്തേരിൽ നാഥനെഴുന്നള്ളും, മൃതരെ വിളിക്കും, ജീവനവർക്കേകും. ചെറിയവരും വലിയവരും പ്രിയരെ നിങ്ങൾ കരയരുതഖിലേശം, പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ.
പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. താതനുമേവം സുതനും റൂഹായ്ക്കും കീർത്തനമെന്നും ഞങ്ങളണയ്ക്കുന്നു.
കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണവിധേയരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണിയിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
പരിശുദ്ധ കുർബാനയിൽ എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു കൂദാശകൾ എൻ്റെ ആത്മാവിൽ കൃപാവരം ചൊരിയുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, നിനക്ക് ഞാൻ വന്ദനം പറയുന്നു. എൻ്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു.
എൻ്റെ സഹോദരരെ, നമ്മെ സൃഷ്ടിക്കുകയും മരണവിധേയരാക്കുകയും മരണശേഷം ഉയർപ്പിച്ച് അക്ഷയരാക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വയലിൽ പുലരും പുൽക്കൊടി പോലെ ജീവിതമിളയിൽ ഓർത്തോർത്തിനിയും നൈരാശ്യമോടെ വിലപിക്കരുതേ. മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായ ഈ ശരീരത്തിന് നിന്റെ ദിവ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട ഈ കബറിടം നീ പവിത്രീകരിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ നിമിത്തത്താൽ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്നരുളി ചെയ്ത സകലത്തിന്റെ നാഥനായ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം തന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നത ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ നിന്നെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമതു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം. ആദ്യം മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.